Kannur ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് അമ്മ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. വെങ്ങര നടക്കുതാഴെ സ്വദേശി MV റീമയാണ് 3 വയസ്സുള്ള കുഞ്ഞുമായി പുഴയിൽ ചാടിയത്. മരണത്തിന് ഉത്തരവാദി ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമെന്ന് റീമയുടെ കുറിപ്പ്.
പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. സ്കൂട്ടറിൽ കുഞ്ഞുമായി ചെമ്പല്ലിക്കുണ്ട് പാലത്തിന് സമീപമെത്തിയ റീമ കുഞ്ഞിനെ ശരീരത്തോട് കെട്ടിവെച്ച ശേഷം പുഴയിലേക്ക് ചാടുകയായിരുന്നു. മത്സ്യബന്ധനത്തിനെത്തിയ തൊഴിലാളികളാണ് സംഭവം കണ്ടത്. തുടർന്ന് ഇവർ നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിച്ചു. ഫയർഫോഴ്സും സ്കൂബ ടീമും നാട്ടുകാരും നടത്തിയ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ റീമയുടെ മൃതദേഹം കണ്ടെത്തി. റീമയും ഭർത്താവുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും അതേ തുടർന്ന് ഏറെ നാളായി വേർപിരിഞ്ഞാണ് ഇവർ കഴിഞ്ഞിരുന്നത് എന്നും കുടുംബക്കാർ പറയുന്നു.
ഭർത്ത വീട്ടുകാർ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നമ്മളെ വീട്ടിൽ തന്നെയാണ് വന്നിട്ട് താമസം. കാരണം ഇവിടെ തന്നെ അവരെ മാനസികമുള്ള നല്ല പീഡനമുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ ഒരു കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പിട്ട് അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം കഴിഞ്ഞ വ്യാഴാഴ്ച കുഞ്ഞിനെ കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വന്ന സമയത്ത് റീമയും കൂടെ കാറിൽ കയറിയായിരുന്നു. പിന്നെ അത് കുഞ്ഞിനെ അവർക്ക് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ, അപ്പോൾ ഇവൾക്ക് അതിനോട് താല്പര്യമില്ല അങ്ങോട്ട് കൊടുത്തേക്കാം. ഒന്നാമത് അവരെ വീട്ടിൽ നിന്നുള്ള മാനസിക പീഡനം നല്ല രീതിയിൽ നടന്നുകൊണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച നമ്മൾ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേസമയം കാണാതായ 3 വയസ്സുകാരനായ കുഞ്ഞിനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ജനം, Kannur.